ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വീണ്ടെടുപ്പിന്റെ കാലമാണ് നോമ്പുകാലം. ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങൾ ഏതു കാരണത്തിൻ്റെ പേരിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരികെ പിടിക്കാൻ നോമ്പ് നമ്മളെ വിളിക്കുകയാണ്. ധൂർത്തപുത്രൻ്റെ നഷ്ടമാകലിനെക്കുറിച്ച് വചനം പറയണത് അപ്പൻ്റെ പരിപാലനയിലും സംരക്ഷണയിലുമൊക്കെ സർവമുണ്ടായിരുന്നിട്ടും നഷ്ടപ്പെട്ടു പോകുന്നു. നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, സുബോധം കെട്ടി മടങ്ങി വരാനായിട്ട് അങ്ങ് ഏറെ പാതാളത്തോളം താഴേണ്ട, പന്നിക്കൂടോളം എത്തേണ്ട ഗതികേടിലും എത്തുന്നു. സങ്കടകരമാണ്. ഈ നോമ്പുകാലത്ത് എന്നെയും നിങ്ങളെയും തമ്പുരാൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതേ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും വിധത്തിൽ ഈ ദൈവിക സുരക്ഷയുടെ, ദൈവിക പരിപാലനയുടെ ഇടങ്ങളെ നാം നഷ്ടപ്പെടുത്തിയെങ്കിൽ, ധൂർത്തൻ്റെ നഷ്ടമാകലിനെ കുറിച്ച് പറയുന്നത് അഹന്ത കൊണ്ടാണ്. താൻ എന്തോ ആണെന്ന്, തന്നെ കൊണ്ടൊക്കെ പലതും കഴിയുമെന്നൊക്കെ മനസ്സ് വല്ലാണ്ട് ഓർമ്മപ്പെടുത്തിയപ്പം ആ വീടും വീട്ടുകാരുമൊക്കെ നൽകിയ, നാടും നാട്ടുകാരുമൊക്കെ നിന്ന അനുഗ്രഹത്തിൻ്റെ ഇടം വിട്ട് തെല്ല് ദൂരേക്ക് പോയെന്നൊക്കെ വചനം പറയുന്നുണ്ട്. ഒരു കാര്യം നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാം, എൻ്റെ ബന്ധങ്ങളെ ഒന്നുകൂടെ ആത്മശോധനയ്ക്ക് വിഷയമാക്കാൻ, തെല്ല് മെച്ചപ്പെട്ട ബന്ധങ്ങളിലേക്ക് നമ്മുടെ നാളെയെ ഒന്ന് രൂപാന്തരപ്പെടുത്താൻ നോമ്പിലൂടെ നമുക്ക് സാധ്യമാകുന്നെങ്കിൽ എത്രയോ അനുഗ്രഹീതരായി നമ്മളൊക്കെ രൂപാന്തരപ്പെടും. ചില നഷ്ടബോധങ്ങളൊക്കെ നമ്മളെ തിരിച്ചറിവിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ധൂർത്തന് ആദ്യ നാളുകളിലൊന്നും ആ നഷ്ടബോധങ്ങൾ ഉണ്ടായിരുന്നില്ല. നഷ്ടബോധങ്ങൾ അങ്ങ് അഗാധത്തോളം എത്തിയപ്പോഴാണ് അവൻ മടങ്ങിവരവിനെക്കുറിച്ച് അപ്പൻ്റെ കൂടാരത്തിൽ കഴിയുന്ന അവിടെയുള്ള പണിക്കാർക്ക് പോലുമുള്ള സൗലഭ്യങ്ങളെക്കുറിച്ചും ഒക്കെ ഓർക്കാനിടയായത്. രണ്ടാമതൊരു കഥാപാത്രം ഈ ധൂർത്തൻ്റെ ഉപമയിൽ കാണാൻ ഒരു ജ്യേഷ്ഠ സഹോദരൻ. നഷ്ടപ്പെട്ടെങ്കിലും ജ്യേഷ്ഠ അനിയൻ തമ്പുരാൻ്റെ അപ്പൻ്റെ ഇടങ്ങളിലേക്ക് മടങ്ങി വന്നു. അതാണ് നോമ്പ് നമ്മളെ പഠിപ്പിക്കുക. എന്നാൽ ഒപ്പമായിരുന്നിട്ടും ദാസന്റെ മനസ്സോട് കൂടിയിട്ട് ജീവിച്ചു കടന്നുപോയ, ജീവിച്ചുകൊണ്ടേയിരിക്കുന്ന, അത് പരിഭവമായി പങ്കുവയ്ക്കുന്ന ജ്യേഷ്ഠൻ്റെ അനുഭവം രണ്ടും നമ്മുടെ ചിന്തയിലുണ്ടാവട്ടെ. നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാം, പക്ഷേ തിരികെ വരാനും വീണ്ടും അധിക തീക്ഷ്ണതയോട് കൂടിയിട്ട് സ്നേഹത്തോടുകൂടെ ജീവിക്കാനുമൊക്കെ ആവട്ടെ. ധൂർത്തൻ്റെ ഈ കഥയ്ക്ക് ഒരു രണ്ടാം ഭാഗം കേട്ടത് ഓർമ്മയിലുണ്ട്. ഇത് മറ്റൊന്നുമല്ല, ധൂർത്തപുത്രൻ പിന്നീടും വഴിതെറ്റാനായിട്ടുള്ള ശക്തമായ പ്രലോഭനത്തിലൂടെ കടന്നുപോയപ്പം പണ്ട് പറ്റിയ അബദ്ധം അവൻ തിരുത്തുകയാണ്. അവൻ ഉടനെ തന്നെ പോയി അവൻ്റെ അപ്പനോട് ഇങ്ങനെ എൻ്റെ ഉള്ളിൽ പല വിചാരങ്ങൾ പല വിധത്തിൽ കടന്നു വരുന്നുവെന്ന് പറയുന്നു. അപ്പൻ അവനെ ഇങ്ങനെ ചങ്കിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് അധികം മിണ്ടാതെ സ്നേഹത്തോടെ അല്പനേരമായിരുന്നു. അവൻ ആ തിരുത്തലിന്, ആ ചേർത്ത് പിടിക്കലിനെ അനുഗ്രഹമാക്കി മാറ്റി. നമുക്കും ഈ മടങ്ങിവരവിൻ്റെ ആഘോഷം, അനുഗ്രഹം സ്വന്തമാക്കാൻ നോമ്പിനെ സ്വീകരിക്കാം. വീണ്ടെടുപ്പിൻ്റെ കാലമാക്കി നോമ്പിനെ മാറ്റാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വീണ്ടെടുപ്പിൻ്റെ നോമ്പുകാല കൃപയ്ക്കായി നമ്മെ ചേർക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.